ഹായ്, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ നല്ല മഴ. അപ്പം ഞാൻ കിളിക്കുട്ടിക്ക് പുതിയ കൂടെല്ലാം വാങ്ങിച്ചപ്പോൾ കിളിക്കുട്ടിയേന്ന് വിളിക്കുമ്പോൾ വിളി കേൾക്കും കേട്ടോ. ഞാനൊന്ന് കേൾപ്പിച്ച് തരാം കേട്ടോ. കിളിക്കുട്ടി, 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 കണ്ടാ എൻ്റെ കിളിക്കുട്ടി വിളിയേക്കുന്ന കേട്ടാ. കണ്ടാ കിളിക്കുട്ടിക്ക് ഞാൻ കൂട് വാങ്ങിച്ച് ഇതാ കിടന്ന് വെള്ളം വെക്കുന്നുണ്ട് അതിനകത്ത്. ഇത് കിളിക്കുട്ടിക്ക് കൂട് വാങ്ങിച്ച് കിളിക്കുട്ടിയെ പുറത്താണ് കെട്ടുന്നത്. മഴ കാരണം ഞാനെടുത്ത് അകത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി മഴ കഴിഞ്ഞിട്ട് എടുത്ത് പുറത്ത് വെക്കുക. മഴത്തുള്ളി വെള്ളം തെറിച്ച് വീഴുന്നുണ്ട് കണ്ടാ. അപ്പം ഇതിനി ഇനി വിളി നിർത്തണമെങ്കിൽ ഞാൻ ഇനി എന്തെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ എന്താണ്ട് രാവിലെ ഉപ്പുമാവാണ് കൊടുക്കുന്നത് കേട്ടോ. ആ കണ്ടാ, കൊത്തി തിന്നാറൊന്നും ആയിട്ടില്ല ഇതുവരെ. ഇങ്ങനെ ഞാൻ സ്പൂണിലെടുത്ത് കൊടുക്കണം ഇങ്ങനെ കണ്ടാ. ഒരുപാടൊന്നും കൊടുക്കണ്ട, രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ വിളി നിർത്തും. എൻ്റെ സംസാരം കേൾക്കുമ്പോഴേ ഉള്ളു വിളിക്കുന്നത്, ഇല്ലെങ്കിൽ മിണ്ടാതെ അങ്ങ് ഇരുന്നോളൂ. ഫോണൊക്കെ വരുമ്പോൾ ഇവിടെ വന്നൊന്ന് സംസാരിക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ടിരുന്ന് വിളിക്കും. ആ മതി, നിർത്തി. ഇത്ര ഇത്ര മതി. ഒരു രണ്ട് മൂന്ന് സ്പൂൺ കഴിച്ചാൽ മതി. അപ്പോൾ ഇനി ഇവിടെ ബഹളം വയ്ക്കാതെ ഇവിടെ ഇരുന്നോളാം കേട്ടോ. കണ്ടാ വിളിക്ക് ഇല്ല, ചുണക്കുട്ടിയായിട്ടിരിക്കുക കൂട്ടിനകത്ത് കണ്ടാ. അപ്പം ഞാൻ മഴയൊന്ന് കാണിച്ചു തരാം. മഴ പെയ്യ നല്ല ഉരുണ്ട് കൂടി വരുന്നതേ ഉള്ളൂ മഴ കണ്ടാ. നല്ല സൂപ്പർ മഴയാണ് പെയ്തത്. നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്, ഞാൻ ഇന്നലെ വൈകിട്ട് മണ്ണന്തല പോയി കാരൽ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് ഞാൻ കഴുകി വൃത്തിയാക്കി ഫ്രീസർ ഇത് ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. വെള്ളം ഒഴിച്ചാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് അതെടുത്തൊന്ന് ഇതൊരു പുതിയ രീതിയിലാണ് കാരൽ കറി വെക്കാൻ പോകുന്നത്. ദേ ഇതിനകത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനെടുത്ത് പുറത്ത് വെക്കട്ടെ. പുറത്ത് വെച്ചിട്ട് ഇത് ദേ ഫ്രീസറിനകത്തിരിക്കുകയാണ് കേട്ടോ. അത് തുറന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതിങ്ങനെ ഫ്രീസറിനകത്ത് വെള്ളം ഒഴിച്ച് മീൻ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും അത് കേടാവാതെ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് വയ്ക്കാം. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഈ ഐസ് അങ്ങ് അലിഞ്ഞു പോകും കേട്ടോ. അതിന് ശേഷം നമുക്കതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. എന്നിട്ട് പ്രത്യേക രീതിയിലാണ് ഞാൻ വയ്ക്കാൻ പോകുന്നത്. മല്ലി ഒരല്പം ചേർക്കുന്നുള്ളൂ, പച്ചമുളകൊക്കെ ഇട്ട് വെക്കാന്നുള്ള പരിപാടിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം മുളക് പൊടി പേരിന് വേണ്ടി മാത്രം അല്പം മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, പിന്നെ പച്ചമുളക് കീറിയിട്ട് അതിലൊരു കഷ്ണം നമ്മുടെ കുടംപുളി, പിന്നെ മാങ്ങ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്കുള്ള മാങ്ങയൊക്കെ തീർന്നു. ഒന്ന് രണ്ട് മാങ്ങയേ ഉള്ളൂ. അഞ്ച് വർഷം മാങ്ങ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാങ്ങയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കഷ്ണം മാങ്ങയും ഇത്തിരി പച്ചമുളകൊക്കെ ഇട്ട് നമുക്കൊരു സ്പെഷ്യൽ കറിയാണെന്ന് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതിലോട്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് വയ്ക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഐസ് ഒന്ന് അലിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. ഇതേ ഫ്രീസറിൽ വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന കാരൽ മീനാണ്. ഞങ്ങൾ കാരൽ എന്നാണ് പറയുന്നത്. കാരൽ മീനാണ് ഇത്. പരവാക്കാരൽ എന്ന് പറയും. കാരണം പരവ മീൻ പോലെ ഇരിക്കും ഇത്. വെറും തീരെ അങ്ങ് പരന്നതല്ല, നല്ല മാംസളമായ കാരലാണ് കേട്ടോ. ഞാൻ തലയിലെ ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇരുപത്തഞ്ച് പീസുണ്ട് ആകെ. പിന്നെ അരപ്പെന്ന് പറയുന്നത് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അരമുറി തേങ്ങ, അല്പം മഞ്ഞൾ, ഇത്രയാണ് അതിലടിച്ചിരിക്കുന്നത്. പിന്നെ ഒരു തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ മാങ്ങ, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, പിന്നെ ഒരു നമ്മൾ കുടംപുളിയുടെ ഒരു പീസും കൂടി എടുത്തിട്ടുണ്ട്. ഇത് കടുവറുക്കാൻ വേണ്ടിയുള്ളതാണ്. ഇനി നമുക്കൊരു അല്പം ഉലുവാപ്പൊടി കൂടി ചേർക്കണം. ഉലുവാപ്പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുവറുക്കണം, വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം. അപ്പോൾ ഇനി നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ തുടങ്ങാം. ഇത് ഇന്നത്തെ പാചകം ഒരു പരീക്ഷണമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ രീതിയിലൊന്ന് പ്രിപ്പറേഷൻ ചെയ്യാൻ ഒരുങ്ങുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അവസാനം ഞാൻ പറയാം ടേസ്റ്റ് എങ്ങനെ ഇരിക്കുന്നു എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് കടുവറുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് കടുവിടാം. കടുവിടാം. കടു പൊട്ടിയതിന് ശേഷം ഉള്ളി. കടു പൊട്ടിയില്ലെങ്കിൽ മീൻ പച്ച കടു ചുവയ്ക്കും കേട്ടോ. അതുകൊണ്ടാണ് കടു പൊട്ടിയതിന് ശേഷം മാത്രമേ ഉള്ളി ഇടാവുള്ളൂ. ഇതേ കടു പൊട്ടി തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഉള്ളി ഇടാം. ഉള്ളിയുടെ കൂടെ രണ്ട് മുളകും കൂടെ ഇടണം കേട്ടോ. ഇവിടെ കരിഞ്ഞു പോകും മുളക്. മുളകിന് മാറ്റാം. കറിവേപ്പില, നമ്മളൊരല്പം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനെ ഇഞ്ചി ഇടാൻ പോവുകയാണേ. ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ആ ഇഞ്ചിയുടെ പച്ച മണമൊന്ന് മാറിയതിന് ശേഷം നമുക്കിനി ബാക്കി ഓരോന്നോരോന്ന് ഇടാം.
ഇനി അതിലേക്ക് പച്ചമുളക്, തക്കാളി, ഒരു ചെറിയ പീസ് പിണംപുളി, മാങ്ങ ഇത്രയാണ് ഇതിനകത്ത്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പൊഴിക്കുക. ഇനി നമുക്ക് അരപ്പ് കണ്ടോ, അരപ്പ് ഇതിലോട്ടിടാൻ പോവുകയാണ്. ഇതിൽ ഒരു ജാറ് വെള്ളവും പിന്നെ അരപ്പിൻ്റെ കൂടെ ആദ്യം ഒരു കാൽ ജാറ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇത്രയും വെള്ളം മതി കേട്ടോ. നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് ആണ് ഇത് പാചകം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് പച്ച കരിവേപ്പില കൂടി ഞാൻ ഇടാം. ഇനി ഒരല്പ ഉലുവാപ്പൊടി. ഇതേ അരപ്പ് തിളച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇനി മീനിൻ്റെ പീസുകൾ പറക്കിയിടാം. ഉപ്പും കൂടെ ഉണ്ടാന്ന് നോക്കാം കേട്ടോ. പുളിയെല്ലാം നമുക്കിനി അവസാനം അറിയാൻ പറ്റുള്ളൂ. ഉപ്പ് കുറച്ചുകൂടി ഒഴിച്ച് വയ്ക്കാം. ഒരര ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കാരണവശാൽ ഇതിനെ നമുക്ക് തവിയിട്ടിളക്കരുത്. തവിയിട്ടിളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ മീനിൻ്റെ പീസുകളെല്ലാം പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്കിത് ഇനി ഒരു ചെറു തീയിൽ വേണം ഇവിടെ കിടന്ന് വെന്ത് വറ്റി വരാനായിട്ട് കേട്ടോ. അപ്പം നമുക്കിത് ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ആയിട്ട് വന്ന് നോക്കാം എന്തായെന്നുള്ളത്. ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ടുണ്ട്. ഉപ്പും പുളിയെല്ലാം കറക്റ്റായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇറക്കാം കേട്ടോ അത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.